ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Ottapalam യു.ഡി.എഫിലെ പോര് മുറുകുന്നു. പ്രശ്ന പരിഹാരത്തിന് യു.ഡി.എഫ് ജില്ലാ നേതൃത്വം നടത്തിയ ശ്രമവും പരാജയപ്പെട്ടു. ചർച്ചയുടെ വേദിയെ ചൊല്ലിയുണ്ടായ അഭിപ്രായ ഭിന്നതയാണ് കോൺഗ്രസ് ലീഗ് തർക്കം പരിഹരിക്കാൻ തടസ്സമായത്.
കഴിഞ്ഞ ദിവസം മുന്നണിയുടെ ജില്ലാ നേതൃത്വം ഒറ്റപ്പാലത്തെത്തിയെങ്കിലും ചർച്ച നടന്നില്ല. ഇരു പാർട്ടികളുടെയും പ്രാദേശിക നേതാക്കൾ അവരവരുടെ ഓഫീസുകളിൽ കാത്തിരിക്കുകയായിരുന്നു. ചർച്ച തങ്ങളുടെ ഓഫീസിൽ മതിയെന്നായിരുന്നു ഇരുപക്ഷത്തിന്റെയും നിലപാട്. രണ്ടു പാർട്ടികളുമായും ഉഭയകക്ഷി ചർച്ച പൂർത്തിയാക്കിയ ജില്ലാ നേതൃത്വം സമവായ ചർച്ച മറ്റൊരു ദിവസം ഡി.സി.സി ആസ്ഥാനത്തു നടത്താമെന്ന ധാരണയിൽ മടങ്ങി. വിമർശനങ്ങൾ പരസ്യ പ്രതികരണങ്ങളിലേക്ക് നീങ്ങിയ സാഹചര്യത്തിലാണ് നേതൃത്വത്തിന്റെ ഇടപെടൽ. നഗരസഭയിലെ പാലാട്ട് റോഡ് വാർഡ് ഉപതെരഞ്ഞെടുപ്പ് പരാജയത്തിനു പിന്നാലെയാണ് യു.ഡി.എഫിൽ കലഹം രൂക്ഷമായത്.
View Luxurious Makeover Studio, bus stand building, Kulappully.